നമ്മളിപ്പോൾ ഉള്ളത് തിരുപ്പൂരാണ്. രാവിലെ തന്നെ വെറൈറ്റി സൂപ്പുകൾ കിട്ടുന്ന ഒരു സ്പോട്ട് ബാക്കിൽ നമുക്ക് കാണാൻ പറ്റും, ആൾക്കൂട്ടൊക്കെ കാണാൻ പറ്റും. അപ്പൊ അവിടെ ഉണ്ടെന്നുള്ളത് തിരുപ്പൂർ വർഷങ്ങളായിട്ട് ജോലി ചെയ്യുന്ന നമ്മുടെ ഉബൈദ് ഭായി ആണ് പറഞ്ഞത്. പോയി നോക്കാം നമുക്ക്.
പോയി നോക്കാം.
രാവിലെ തന്നെ ആയതുകൊണ്ട് റോഡിലൊക്കെ തിരക്ക് കുറവാണ്. ഇവിടെ ഒരുപാട് വെറൈറ്റികൾ കാണുന്നുണ്ട്. ഉബൈദ് ഭായി, ഇത് ഏതൊക്കെ വെറൈറ്റി?
ഇതൊന്ന് ആട്ടുകാൽ സൂപ്പ്, കൊള്ളു സൂപ്പ്, മുരിങ്ങക്കായൻ്റെ മുരിങ്ങക്കായ ഇല്ലേ നമ്മുടെ നാട്ടിലെ മുരിങ്ങക്കായൻ്റെ സൂപ്പ്, പിന്നെ നെല്ലിക്കായൻ്റെ സൂപ്പ്, നെല്ലിക്കായൻ്റെ ജ്യൂസ്,
ആ ആ ആ ആ ആ നെല്ലിക്കായന്റെ സൂപ്പും ജ്യൂസും ഉണ്ട്.
ജ്യൂസും ഉണ്ട്.
ആ
പിന്നെ നമ്മളെ വാഴത്തണ്ട് അറിയോ? വാഴത്തണ്ടിൻ്റെ ജ്യൂസും ഉണ്ട്.
മറ്റേ വാഴന്റെ ഉള്ളിലുള്ള ഉണ്ണി ഉണ്ണി മറ്റേ ഉണ്ണിത്തണ്ട്.
ആ വാഴൻ്റെ ഉള്ളിലുണ്ട്. ആ ഉണ്ണിത്തണ്ട് അതിൻ്റെ സൂപ്പുണ്ട്, ജ്യൂസും ഉണ്ട്.
ആ എത്ര വർഷമായി ഇവിടെ ഈ ഈ സൂപ്പ് പരിപാടി?
ഓൻ ഇവിടെ തന്നെ.
അഞ്ചു വർഷമായി. എപ്പോ തുടങ്ങും?
மூணு மணிக்கு இணைக்க இங்கே அஞ்சே காலுக்கு வந்துடும். காலுக்கு வந்து ஆ சுயமாக செய்கிறது.
എല്ലാം വീട്ടിൽ ഉണ്ടാക്കുന്നതന്നെ. എത്ര എത്ര മണി വരെ ഉണ്ടോ ഇവിടെ?
ஒன்பதே கால்.
രാവിലെ ഒമ്പതേകാലേ വരെ. മുസാക്ക് എങ്ങനെയുണ്ട് സംഭവം?
അടിപൊളി സാധനം.
ഏ അത് മട്ടൺ
മട്ടൻ അടിപൊളിയാ, ബാക്കിയൊന്നും കുടിച്ചിട്ടില്ല.
എല്ലാം മട്ടൻ മട്ടൻ ആട്ടുകാൽ സൂപ്പ്.
എടുത്ത് നിങ്ങളേതെടുത്ത്?
ഞാൻ ആവാരം പോകും
ആവാര സൂപ്പാ. തിരുപ്പൂര് ന്യൂ ബസ് സ്റ്റാൻഡിന്റെ അടുത്തായിട്ട് രാമരാജിന്റെ താഴെ എന്നും ഈ സ്പോട്ട് തന്നെയാണ്. അതൊരു മാറുമോ?
ദിവസം ഈ സ്പോട്ട്.
ഈ ഏരിയ തന്നെ ഉണ്ടാവില്ലേ?
ആ ഏരിയ ആ അഞ്ച് വർഷം വർഷം
കഴിഞ്ഞ അഞ്ചു വർഷമായിട്ട് ഇവരിവിടെ ഉണ്ടല്ലേ? ഇത് സംഭവം നല്ല ഹെൽത്തി ആട്ടാ. നമ്മുടെ നാട്ടിലൊക്കെ
അത് ഹെൽത്തി മാത്രം, എല്ലാം റെഗുലർ കസ്റ്റമറാണ് ഡെയിലി.
അല്ല, നമ്മുടെ നാട്ടിലൊക്കെ തുടങ്ങാൻ പറ്റിയൊരു ബിസിനസ് കൂടിയാണ് രാവിലെ ഇത് അല്ലേ?
ആ അതെ, പതിനഞ്ച് ഐറ്റം വെറൈറ്റീസ് ഉണ്ട്.
നല്ല ഓപ്ഷനാണ്.
മൂപ്പരെ കൊണ്ടുവരുന്നുണ്ട്, ചെയ്യുന്നുണ്ട്. റെഗുലർ കസ്റ്റമറാണ്. ആ ഞാൻ രാവിലെ ഒരു അഞ്ച് മണിക്ക് വരും, ഇപ്പോൾ ഒരു എട്ട് മണി ഏഴര മണി ഈ സമയത്തും വരും.
റെഗുലർ കസ്റ്റമർ അല്ലേ? വരും രണ്ട് തവണ ദിവസം വന്ന് കുടിക്കുമോ?
രണ്ട് ദിവസം ഒന്ന് കുടിക്കും.
എങ്ങനെ പൈസ ഒക്കെ എങ്ങനെ ഇതിന്?
ഇത് പത്ത് രൂപ.
ഏതെടുത്താലും
ആ ഇത് പത്തുണ്ട്. ആട്ടുകാൽ സൂപ്പ് ഇരുപത് രൂപ.
ആട്ടുകാൽ സൂപ്പ് ഇരുപത്, ബാക്കിയെല്ലാം പത്ത്.
ആ ഞണ്ട് അല്ല, ഞണ്ട് സൂപ്പ് ഇരുപത്.
ഏത് ഞണ്ട് സൂപ്പ് ഉണ്ടാ?
ഞണ്ട് സൂപ്പ് ആ അത് ഇന്നില്ല, അത് ഞായറാഴ്ച മാത്രം.
ഞായറാഴ്ച സ്പെഷ്യലാണ് ഞണ്ട് സൂപ്പ് അല്ലേ?
ഞായർ ദിവസം ഞണ്ട് സൂപ്പ്. ആ
ആ അത് ഇരുപത് രൂപ. അത്യാവശ്യം നല്ല തിരക്കാട്ടോ ഇവിടെ. സമയം കുറച്ചുകൂടി കഴിയുന്നിടത്തോളം ഇനി തിരക്ക് കൂടും അല്ലേ?
ഇനി ഇവിടെ എട്ട് മണിയോടെ പിന്നെ ഏകദേശം തിരക്ക് കുറയും.
പാർസലും ഉണ്ടല്ലോ ഇവിടുന്ന്.
ആ പാർസലുണ്ട്. പാർസൽ ആവശ്യമുള്ള ആവശ്യക്കാർക്ക് പാർസൽ കഴിച്ചു.
ഇത് കേരളത്തിൽ ചെയ്യാൻ പറ്റിയ ബിസിനസ്സാ ടൗണിലൊക്കെ.
മുരിങ്ങ ഇല സൂപ്പ്.
മുരിങ്ങൻ്റെ ഇല സൂപ്പ്
നമ്മൾ ലഡു പോലത്തെ സംഭവം എടുത്തിട്ടുണ്ട്. ഫുള്ള് ഹെൽത്തി സംഭവം കേട്ടാ.
ഹെൽത്തി ഹെൽത്തിയാണ് എല്ലാം, ടോട്ടൽ ഹെൽത്തി.
കാരണം കടല, അണ്ടിപ്പരിപ്പ്, മുന്തിരി പല സാധനങ്ങളും കാണുന്നുണ്ട് ഇതില്. സംഭവം ടേസ്റ്റും ഉണ്ട്. ഇതും സൂപ്പും ഇത് മാത്രമാണ് രാവിലെ ഇവിടെ ഉള്ളത്. ഇതിനും പത്ത് രൂപ വില ഉള്ളൂ. എനിക്കൊന്ന് വേണം. അതിൽ ഇതിൽ ഏറ്റവും ബെസ്റ്റ് ഏതാ അതെടുത്തോ.
അവർക്കൊന്നും
ஆட்டுக்கால் குடிச்சிட்டாரு பெஸ்ட்டு.
ആ
ஏன்னா கை கால் வலி, எலும்பு ஸ்ட்ராங்கு, சளி, காய்ச்சல்
ആ എല്ലാറ്റിനും ബെസ്റ്റ് അല്ലേ?
இருக்குல்ல, ஆட்டுக்கால்
കൈകാലെല്ലാം അത് കൈയിൻ്റെ കാല് ഒക്കെ ഇത് ഇതുണ്ടാവില്ല,
ആട്ടുകാർ രസം.
ആ
കൈയിൻ്റെ കാലിൻ്റെ എല്ലാ വേദന ഒക്കെ പോകും.
അപ്പൊ രാവിലെ തന്നെ നമ്മൾ ആട്ടുകാൽ സൂപ്പ് കുടിക്കാൻ പോവാണ്. സംഭവം അടിപൊളിയാ.
നാട്ടുകോഴിൻ്റെ ഒക്കെ ഉണ്ട്.
ആ അത് ഞായറാഴ്ച.
നാട്ടുകോഴിയാ?
നാട്ടുകോഴി.
மாறி மாறி வரும்.
അപ്പൊ ഏതൊക്കെ വെറൈറ്റി ഇവിടെ ഉണ്ടാവും?
இப்போ இது ஆட்டுக்கால், நான் நாளை கழிச்சு நண்டு சூப்பு, அடுத்த ரெண்டு ദിവസം கழிச்சு நாட்டுக்கோழி.
ആ ആ ഏഴര മണി ആയപ്പോത്തിന് ആട്ടുകാൽ സൂപ്പും അതുപോലെ തന്നെ മുരിങ്ങൻ്റെ ഇല സൂപ്പ്, ആവാരം പോയി, ഈ മൂന്ന് സൂപ്പ് കഴിഞ്ഞിട്ടാ ഇനി ബാക്കി വെറൈറ്റി മാത്രമേ ഇവിടെ ഉള്ളൂ. അപ്പൊ അത്യാവശ്യം നല്ല ചെലവുണ്ട്. ആൾക്കാർ വന്ന് കുടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കൊള്ളാം സംഭവം.